ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിരിക്കുന്നത് ഏതെടുത്താലും ഇരുപത് രൂപ എന്ന റേഞ്ചിലാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ, വേറൊരു റേറ്റിൽ വരുന്നത് ലാസ്റ്റ് കാണിക്കാം. ഇതിൽ വന്ന് ഒരു രണ്ട് ടൈപ്പ് പ്ലാന്റുകൾ മാത്രം കേട്ടോ, ബാക്കിയെല്ലാം ഏതെടുത്താലും ഇരുപത് രൂപ തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തരുന്ന പ്ലാന്റിൻ്റെ സെയിം സൈസ് തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത് കേട്ടോ. ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സൈസ് ഇത്തിരി കൂടിയും കുറഞ്ഞും ഒക്കെ വരും, എങ്കിലും ഒരു മീഡിയം സൈസ് വരുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ദ സി സിയുടെ പ്ലാന്റൊക്കെ ഏതെങ്കിലും ചാനലിൽ ഇരുപത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്? ഇല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഏതെടുത്താലും ഇരുപത് രൂപ റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതൊക്കെ ശരിക്കും നമുക്കൊരു ചെറിയൊരു ഷൂട്ട് അല്ലെങ്കിൽ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പിടിപ്പിച്ചെടുക്കാം കഴിയുന്ന പ്ലാന്റുകളൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ഇരുപത് രൂപയ്ക്കൊക്കെ വാങ്ങുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് ലാഭം തന്നെയാണ് കേട്ടോ. കാരണം പുതിയതായിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതുപോലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ചെടികളൊക്കെ വരുമ്പോൾ പുതിയതായിട്ട് ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുന്നവർക്ക്, അതുപോലെ ഇതുപോലെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് sale ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതൊരു നല്ല അവസരം തന്നെയാണ്. കാരണം ഏറ്റവും കൂടിയ വിലയ്ക്ക് ചെടികൾ വാങ്ങി വയ്ക്കുക, അല്ലെങ്കിൽ കൂടിയ വിലയ്ക്ക് ചെടികൾ വാങ്ങി പിടിപ്പിച്ചിട്ട് sale ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും കഴിയണമെന്നില്ല. അപ്പം ഇതുപോലെ ഇരുപത് രൂപയ്ക്കൊക്കെ കിട്ടുമ്പോൾ വാങ്ങാൻ കഴിയുന്നത് എല്ലാവർക്കും നല്ലതാണ്. അപ്പം ഇതുപോലെയുള്ള ഇതൊക്കെ വരുമ്പോൾ ഈ അങ്ങനെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും ഉപകാരം തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ താ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ, ഒരു മിനിമം ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് എങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഉപകാരമായിരിക്കും കേട്ടോ. ഒരു അഞ്ച് പ്ലാന്റ് അല്ലെങ്കിൽ ആറ് പ്ലാന്റെങ്കിലും ഒക്കെ മിനിമം ഒന്ന് എടുക്കുകയാണെങ്കിൽ, കാരണം പാക്കിങ് അറിയാലോ, ടേപ്പൊക്കെ ഇപ്പം മേടിക്കുന്ന ടേപ്പൊക്കെ നാല് ചുറ്റി കഴിയുമ്പോഴത്തേക്ക് എതിലേ പോകുന്നു, എങ്ങനെ തീർന്നു പോകുന്നു എന്ന് പോലും അറിയില്ല കേട്ടോ. ചിലതൊക്കെ ചിലതൊക്കെ ആണെങ്കിൽ വലിച്ച് അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞ് കഴിയുമ്പേ, ഒട്ടിക്കാൻ എടുത്തു കഴിയുമ്പോൾ പകുതി വെച്ചിട്ട് ഇങ്ങനെ സ്പ്ലിറ്റായിട്ട് വേറൊരു വഴി കൂടെ പോകും, ഒരു സൈഡ് വേറൊരു വഴി കൂടെ പോകും. അങ്ങനെയാണ് കേട്ടോ sale ചെയ്യുന്നവർക്കറിയാം. ചിലതിനൊരു കുഴപ്പമില്ല കേട്ടോ, അത് കമ്പനിയൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. നമ്മൾ ഒരു ബണ്ടിലായിട്ട് വാങ്ങുവാണെങ്കിൽ ചിലപ്പോൾ അത്രയും പ്രശ്നം വരുന്നില്ല. ചിലത് വാങ്ങുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കാർഡ്ബോർഡൊക്കെ നേരത്തെയൊക്കെ ചെരുപ്പ് കടക്കാരൊക്കെ ചുമ്മാ തരുമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നും ആരും തരില്ല. നമ്മുടെ വലിയ കാർഡ്ബോർഡൊക്കെ ഇവിടെ നമുക്കടുത്ത കടയിലൊക്കെ തരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ കിലോ റേറ്റ്. അതൊരു രണ്ട് കാർഡ്ബോർഡ് വയ്ക്കുമ്പോഴത്തേക്ക് ഈ സംഭവം ഒരു കിലോയായി. നമുക്കിത് ശരിക്കും ഒരു മൂന്ന് പ്ലാന്റ് പൊതിയാനുള്ളതേ കാണുള്ളൂ, പിന്നെ ടേപ്പ്. അപ്പോൾ എല്ലാം കൂടെ വരുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ, മിനിമം ഒരു നൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉപകാരമായിരുന്നു, നിങ്ങൾക്കും കൊറിയർ ചാർജ് അതൊരു ലാഭം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ വരുന്ന ഏതൊക്കെ പ്ലാന്റ് ആണെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, എല്ലാം ഇരുപത് രൂപയുടെ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് ആണെന്ന് കണ്ടാൽ തന്നെ അറിയാം, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എല്ലാം അത്യാവശ്യം നല്ല ഹെൽത്ത്, അത്യാവശ്യം നല്ല എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ്.
നമുക്ക് അത്യാവശ്യം ഒരു പോട്ടിലേക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഒരു മാസം കൊണ്ടൊക്കെ നല്ല രീതിയിൽ ഒരു പോട്ടൊക്കെ അത്യാവശ്യം നിറഞ്ഞ് സെറ്റായിട്ട് വരാൻ പാകത്തിനുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു ആറ് മിനിറ്റ് മിച്ചമുള്ളൊരു വീഡിയോയാണ്. അത്രയും പ്ലാന്റുകൾ നമുക്കിതിൽ ഉണ്ട് കേട്ടോ. ഓരോ പ്ലാന്റും ഒരു പത്ത് സെക്കൻഡൊക്കെ, ചിലത് ഒൻപത് സെക്കൻഡ് എട്ട് സെക്കൻഡൊക്കെ ഉള്ളൂ തോന്നുന്നു. ആ ഒരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. കാരണം സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ പറ്റുള്ളൂ. കാരണം എല്ലാവർക്കും ഒരേ സ്പീഡിൽ പോകുമ്പോൾ എടുക്കാൻ സ്ക്രീൻഷോട്ടൊക്കെ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് കേട്ടോ അത്ര ഒരു ടൈം ഇത്തിരി കൂട്ടിയിട്ടേക്കുന്നത്. കാരണം എങ്കിലല്ലേ എല്ലാവർക്കും എടുക്കാൻ ഒരു സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അയക്കാൻ കഴിയണം. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ബ്ലാക്ക് അല്ലെങ്കിൽ ഒരു വൈറ്റ് ചെടിച്ചട്ടിയിലൊക്കെ സിറ്റൗട്ടിലൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു എടുപ്പായിരിക്കും. ചില പ്ലാന്റുകൾ അങ്ങനെയുണ്ടല്ലോ. എല്ലാ പ്ലാന്റുകളും നല്ലതാണ്, അങ്ങനെയല്ല. ചില പ്ലാന്റുകൾ ചില കളറിലുള്ള പോട്ടിലൊക്കെ വെക്കുമ്പോൾ ഒരു കൂ ഒരു എക്സ്ട്രാ അതിനൊരു കൂടുതലൊരു അഴക് വന്ന പോലെ തന്നെ ഫീലാകുമല്ലോ. ബിഗോണിയുണ്ട്, കലാത്തിയുണ്ട്, സിങ്കോണിയുണ്ട്, മണി പ്ലാന്റിൻ്റെ വെറൈറ്റീസ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇനി ആന്തൂറിയത്തിൻ്റെയും കുറച്ചുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു അഗ്ലോണിമയുടെ കുറച്ച് വെറൈറ്റീസും ഉണ്ട് കേട്ടോ. അതിന് റേറ്റ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ്. അത് നമ്മൾ ലേറ്റ് ലാസ്റ്റ് കാണിക്കാം. ആന്തൂറിയം ഒരു റെഡാണ് പൂ വരുന്നതെല്ലാം. അതിൻ്റെയും കുറച്ച് പ്ലാന്റുകളുണ്ട്. അപ്പം നമ്മൾ ഈ കൂടെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആന്തൂറിയം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ആന്തൂറിയം നമ്മൾ ഇത് മിനിയാസ് ടൈപ്പാണ് നമ്മളിതിൽ കാണിക്കുന്നത്. വീഡിയോ ഇടുമ്പോൾ മിക്കപ്പോഴും വൺ ഷൂട്ടൊക്കെ വരുമ്പോൾ നമുക്ക് നൂറ്റമ്പത് രൂപ നൂറ്ററുപത് രൂപയൊക്കെയാണ് റേറ്റ് വരാറുള്ളത്. കാരണം അത്യാവശ്യം വലിയ പ്ലാന്റ് ആയതുകൊണ്ട്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കൂടെ വാങ്ങുമ്പോൾ അതും കൂടെ വാങ്ങുമ്പോൾ എല്ലാവർക്കും ലാഭമാണ്, അയക്കുന്നവർക്കും വാങ്ങുന്നവർക്കും ലാഭമാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ തന്നെ നമ്മൾ ഇട്ടേക്കുന്നത്. അതിൻ്റെ പ്ലാന്റ് സൈസും കൂടെ കാണിക്കുക. പിന്നെ അഗ്ലോണിമയുടെ ഒരു വേറെ കുറച്ച് വെറൈറ്റിയും കൂടെ ഉണ്ട്. അതും എഴുപത്തി അഞ്ച് രൂപ തന്നെയാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല ഒരുവിധം വലിയ പ്ലാന്റുകൾ തന്നെയാണ് അതും വന്നേക്കുന്നത്. അപ്പം അതും കൂടെ കൂടിയിട്ടാണ് sale വരുന്നത്. ബാക്കിയെല്ലാം ഏതെടുത്താലും ഇരുപത് രൂപ റേറ്റിൽ തന്നെയാണ് വന്നേക്കുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. കൊറിയർ ചാർജ് നമ്മൾ കൃത്യമായിട്ട് പറയാത്ത പല വീഡിയോയിലും ഞാൻ പറഞ്ഞു, ഓരോ സ്ഥലത്തും പല റേറ്റാണ് കൊറിയർ ചാർജ് വരുന്നത്. എനിക്കൊക്കെ ഇവിടെയാണെങ്കിൽ അറുന്നൂറ് ഗ്രാം ആണെങ്കിൽ അറുപത് രൂപ, എഴുന്നൂറ് ഗ്രാമിന് എഴുപത് രൂപ, ഒരു ഒരു കിലോയാണെങ്കിൽ നൂറ് രൂപ, ആ ഒരു റേറ്റിലാണ് നമുക്ക് പോകുന്നത്. ഇതാണ് കേട്ടോ ആന്തൂറിയത്തിൻ്റെ പ്ലാന്റ് സൈസ് എഴുപത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഞാൻ ആദ്യം എഴുപത്തഞ്ചായിരുന്നു പറഞ്ഞത്, തെറ്റിപ്പോയിട്ട് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അഗ്ലോണിമയുടെ വെറൈറ്റി വരുന്നത്. ഇതും എഴുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്പർ സ്ക്രീനിലുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ.